മ രാമ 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 പാഹി മാം രാമ പാദം ചേരണി മുകുന്ദമ പാഹി മാം രാമ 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 പാഹി മാം രാമ പാദം ചേരണി മുകുന്ദ രാമ പാഹി മാം അധ്യാത്മരാമായ ആരണ്യകാന്ഡം കബന്ധസ്തുതി നിതിരുവടിയുടെ തത്വം ഇതൊരുവർക്കും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാവതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു സന്തതമന്ധത്വം കൊണ്ടെന്തോരു മഹാമോഹം അന്ധവുവാദിയുമില്ലാതോ ഒരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം अन्धकारमुदम् बन्धवमचु मोक्षप्राप्तिमरुणम् अव्यक्तमतिसूक्ष्ममायूरुभवद्रूपम् सुव्यक्तभावेन देहद्वयविलक्षणं दृग्रूपमेकमन्यल् सकलम् दृश्यम् जडं दुर्ग्राह्यमनात्मकमागया अज्ञान എങ്ങനെ അറിയുന്നു മാനസവ്യതിരിക്തം മങ്ങിയിടാതോ ഒരു ബ്രഹ്മാനന്ദം ബുദ്ധ്യാത്മാഭാസങ്ങൾക്കുള്ള ഐക്യമായതു ജീവൻ ബുദ്ധ്യാദി സാക്ഷിഭൂതം ബ്രഹ്മമെന്നതു നൂനം നിർവികാര ബ്രഹ്മണി നിഖിലാത്മനിത്യേ നിർവിഷയാഖ്യേ ലോകമജ്ഞാനമോഹവശാൽ പ്പെട്ടോരു തൈജസം സൂക്ഷ്മു വിരാട് പുരുഷൻ അതിസ്ഥൂലം ഭാവനാ വിഷയമായൊന്നതു യോഗീന്ദ്രാണ കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുന മഹത്താവൃത സ്ഥൂലദേഹേ ബ്രഹ്മാണ്ടോശേ വിരാട് പുരുഷ കാണാവുന്നു സന്മയമെന്ന പോലെ ലോകങ്ങൾ പതിന്നാലും തുങ്കനാം വിരാട്ടുമാനാകിയ ഭഗവാൻ തന്നംഗങ്ങളല്ലോ പതിന്നാലു ലോകവും നൂനം പാതാലം പാദമൂലം പാർശ്വികൾ മഹാതലം നാഥ

ജനലോകമെന്നതു ജനലോകമെന്നതുനൂനം ശംഖദേശം തേ തപോലോകമിങ് അതിന്മീതേ പങ്കജയോ നിവാസമാകിയ സത്യലോകം ഉത്തമാംഗം തേ പുരുഷോത്തമ ജഗൽപ്രഭോ സത്താ മാത്രക മേഘജാലങ്ങൾ കേശങ്ങളും ശക്രാദിലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ തേ ദിക്കുകൾ കർണങ്ങളും അശ്വികൾ നാസികയും ഭക്തമായതു വന്യ നേത്രമാദിത്യൻ തന്നെ ചിത്രമെത്രയും മനസ്സായതു ചന്ദ്രനല്ലോ ഭ്രൂഭംഗമല്ലോ കാലം ബുദ്ധിവാഗ്പതിയല്ലോ കോപകാരണമഹങ്കാരമായതുദ്രൻ വാക്കെല്ലാം ഛന്ദസ്സുകൾ ദംഷ്ട്രകൾ യമനല്ലോ നക്ഷത്രപങ്കജപങ്കല്ലോ ും മോഹകാരി മഹാമായാസനാ സൃഷ്ടി സ്ഥവാമോക്ഷണമല്ലോ ധർമ്മം നിൻ അധർമ്മം പൃഷ്ഠഭാഗം ഉന്മേഷനിമേഷങ്ങൾ ദിനരാത്രികളല്ലോ സപ്തസാഗരങ്ങൾ നിൻകുക്ഷിദേശങ്ങളല്ലോ സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ ളളെല്ലാം തവ നാടികളാകുന്നതും പൃഥ്വീതരങ്ങൾ പോലസ്ഥാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ ദേരോമങ്ങളാകുന്നതും ത്രിക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും വൃഷ്ടിയായതും തവ രേതസ്സെന്നറിയണം പുഷ്ടമാം മഹീപദേ കേവല ജ്ഞാനശക്തി ൂലമായുള്ള വിരാട് പുരുഷരൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തി നിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തു സമീതൃപം ചിന്തിച്ചു വണങ്ങുന്നേൻ ഇക്കാലം ഇതിൽക്കാളും മുഖ്യമായിരിപ്പോന്നിരിക്കാണാകിയ രൂപം എപ്പോഴും തോന്നിയിടണം ेषम् धरावल्लभं वल्लभम् चावेशुगरं चावेषुकरम् जडावल्कलविभूषणम् कानने विजिन्वन्दम् जानकीम् सलक्ष्मणम् मानवश्रेष्ठम् मनोज्ञम् मनोभव मानसे वसिपदिन्नालयम् चिन्ति भानुवंशोद्भूतनाम् भगवन् नमो नमः സർവജ്ഞൻ മഹേശ്വരനീശ്വരൻ മഹാദേവൻ സർവനവ്യയൻ പരമേശ്വരിയോടും കൂടി നിന്തിരുവടിയേയും ധ്യാനിച്ചുകൊണ്ടു കാശ്യാം സന്തതമിരുന്നരുളീടുന്നു മുക്തിയർത്ഥമായി തത്രൈവ മുമുക്ഷുക്കളായുള്ള ജനങ്ങൾക്കു തത്വബോധാർത്ഥം നിത്യം താരക ബ്രഹ്മവാക്യം രാമരാമേതി കനിഞ്ഞുപദേശവും നൽകി ോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം പരമാത്മാവ് പരബ്രഹ്മം നിടി പരമേശ്വരനായതറിഞ്ഞുവഴി പോലെ മൂഢന്മാർ ഭവത്തത്വം എങ്ങനെയറിയുന്നു മൂടിപ്പോകയാൽ മഹാമായാ മോഹാന്ധകാരേ രാമഭദ്രായ പരമാത്മനെ നമോ നമ रामचन्द्राय जगल्साक्षिणी नमो नम पाहि माम् जगन्नाथ परमानन्दरूपा पाहि सौमित्रिसेव्य पाहि माम् दयानिधे निन्महामाया देवी मोहिपीडायम्बुजविलोचना सन्ततम् नमस्कारम् इत्थमर्थिच्चु भक्त्या स्तुति च गन्धर्वनोडुत्तमपुरुषनाम् सन्तुष्टनायेन्दवस्तुत्या निश्चलभक्त्या भवान् मल्पदम् प्रापल स्थानम् मे सनातनम् योगीन्द्रगम्यम् परमानन्दम् नी അത്രയുമല്ല പുനരൊന്നനുഗ്രഹിപ്പിന് ഞാൻ ഈ സ്ത്രോത്രം ഭക്യാജവിച്ചിരുന്ന ജനങ്ങൾക്കും മുക്തി സംഭവിച്ചിടുന്നില്ല സംശയമേതും ഭക്തനാം നിനക്കഥപ്പതനമീവരാ ഇങ്ങനെ വരം വാങ്ങിക്കൊണ്ടു ഗന്ധർവശ്രേഷ്ഠൻ മംഗലം വരുവാനായി തൊഴുതു ചൊല്ലിടിനാൻ മുമ്പിലാ മാറുകാണാം മതങ്കാശ്രമം തത്ര സംപ്രതിവസിക്കുന്നു ശബരീതപസ്വിനി തോൽപാദാം ഭക്തി കൊണ്ടേറ്റം പവിത്രയായപ്പോഴും ഭവാനയും ധ്യാനിച്ചു വിമുക്തയായി അവളെ ചെന്നു ചെന്നുകണ്ടാൽ വൃത്താന്തം ചൊല്ലുമവളവനീ സുതന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे